ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്റെ കൂടെ നിങ്ങളും പ്രാർത്ഥിക്കണം. എന്റെ സ്വർഗീയ പിതാവേ, ഞങ്ങളിപ്പോൾ യേശുക്രിസ്തുവിന്റെ അത്ഭുത നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. എന്റെ കൂടെ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ ആവശ്യങ്ങളും അങ്ങേക്കറിയാമല്ലോ. യേശുവേ, ഞങ്ങളുടെ ആവശ്യങ്ങളും അങ്ങേക്കറിയാമല്ലോ. ഞങ്ങൾ ദാരിദ്ര്യത്തിലും കടബാധ്യതയിലും ജീവിക്കണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നില്ലല്ലോ. ഞങ്ങളെ അങ്ങയുടെ മക്കളായി സ്വീകരിച്ച ദൈവമേ, ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കണമേ. പരിശുദ്ധ അമ്മയുടെ മക്കളായ ഞങ്ങൾ മറ്റാരുടെയും മുമ്പിൽ കൈനീട്ടാൻ അനുവദിക്കരുതേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ നടത്താനുള്ള പൈസ ലഭിക്കുന്നതിന് വേണ്ടി വഴി കാണിച്ചു തരണമേ. അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ തുറന്നു തരണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ കരം പിടിച്ച് നടത്തണമേ. ഞങ്ങൾക്ക് ആവശ്യമായ സകല ഐശ്വര്യങ്ങളും നൽകാൻ അങ്ങേക്ക് സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വരുമാന മാർഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ചിലവുകളെ നിയന്ത്രിക്കാൻ പഠിപ്പിച്ചു തരണമേ. എങ്ങനെയാണ് പണം മിച്ചപ്പെടുത്തേണ്ടതെന്ന് പഠിപ്പിച്ചു തരണമേ. ആവശ്യത്തിന് പണമില്ലാതെ കടബാധ്യതയാൽ വലയുന്ന മക്കളിലേക്ക് ദൈവത്തിന്റെ കരുണയൊഴുകാൻ പരിശുദ്ധ അമ്മ പ്രാർത്ഥിക്കണമേ. അവിടുന്ന് ഞങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. തടസ്സപ്പെട്ട് കിടക്കുന്ന ഞങ്ങളുടെ വരുമാന മാർഗങ്ങളെ ആശീർവദിക്കണമേ. അമർത്തി കുലുക്കി നിറച്ച് അളന്നു തരുന്ന ദൈവമേ, ആ അഭിഷേകം ഞങ്ങളുടെ വരുമാന മാർഗങ്ങളിലേക്ക് ഒഴുകട്ടെ. ബാക്കിയുള്ളത് ഇല്ലാത്ത മക്കൾക്ക് നൽകാൻ അനുഗ്രഹിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, സാമ്പത്തികമായി തകർന്ന് വേദനിക്കുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങൾ വഴി യേശുവിന് സമർപ്പിക്കുന്നു. കടബാധ്യതയുള്ള എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കണമേ. പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട മക്കളിലേക്ക് ഇപ്പോൾ തന്നെ അഭിഷേകം അയക്കണമേ. വചനങ്ങൾ ഏറ്റുപറഞ്ഞ് കടബാധ്യതയിൽ നിന്നും മോചനം നേടാൻ അനുഗ്രഹിക്കണമേ. ജനന തിരുനാളിനായി സ്വർഗം തന്നെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മ അനുഗ്രഹിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. ആമേൻ.